നോക്കണേ, വണ്ടി വണ്ടി മൂവാണ് കേട്ടോ. ഹായ്. അപ്പൊ ഇത് നമ്മൾ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, മലേഷ്യ. നാല് ദിവസത്തെ ട്രിപ്പ്. ഇന്ന് പോയി കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം തീയതി തിരിച്ചെത്തും. അപ്പൊ ഇനിയൊരു നാല് ദിവസം മലേഷ്യൻ വിശേഷങ്ങളായിരിക്കും. അപ്പൊ ഈ യാത്ര നമുക്ക് ഓർഗനൈസ് ചെയ്ത് തന്നത് അക്ബർ ട്രാവൽസ് തലശ്ശേരിയാണ്. അപ്പൊ അവര് പിന്നെ അതിന്റെ ബ്രാഞ്ച് മാനേജർ ഇവിടെ ഉണ്ട്, പിന്നെ ട്രാവൽസിന്റെ മാനേജർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒന്ന് സുഹൈൽ സാറ്, അതുപോലെ ബിനോജ്. അത് ഇത് സുഹൈൽ സാറാണ്, അക്ബറിന്റെ തലശ്ശേരി മാനേജർ.
അതേപോലെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോ രാജ്യത്ത് പോകുമ്പോൾ അതിൻ്റെതായ വൈവിധ്യങ്ങൾ കുറേ ഉണ്ടാവും. അതെല്ലാം മനസ്സിലാക്കണം. വെറുതെ നമ്മൾ നാല് ദിവസം എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, ചിരിക്കുക, കളിക്കുക വരുന്നതിന് ഉപരി ആ രാജ്യത്ത് എന്താണ്, ആ രാജ്യം എങ്ങനെയാണ് പോകുന്നത്, അതൊക്കെ നമ്മൾ പഠിച്ചാലാണ് നമുക്കൊരു അത് പിന്നെയും ഒരു അതിൻ്റെ യാത്ര കുറച്ചും കൂടി രസം കിട്ടുക.
ഹലോ. ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വെറുതെ സാധാരണ ഒരു വയനാട് ഇതെല്ലാം പോകുന്ന പോലെ ഒരു റിസോർട്ടിൽ പോയി ജോളിയാക്കുന്നതിന് പകരം ആ രാജ്യം എന്തെല്ലാം ഡെവലപ്മെൻറ്റ്സ് എത്ര കാലം മുന്നേ ചെയ്തിരുന്നു, അതിനെക്കുറിച്ച് അങ്ങനെ അങ്ങനെ നമ്മൾ ആ ഇൻവോൾവ് ആവുന്നില്ല.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്. ആ
അതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ഇതും കൂടിയാണ്.
ശാസ്താവിങ്ക ഹോളിഡേയ്സിന്റെ യാത്രാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് കുറിക്കുകയാണ് ഈ യാത്രയിലൂടെ. ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് അത് എന്നും ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇതാ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. രാവിലെ എട്ട് മണിക്ക് കണ്ണൂരിലെത്തുന്ന വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തിയാൽ അവിടെ ചെറിയൊരു കറക്കം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, കുതിരമാളിക, മ്യൂസിയം, ശംഖുമുഖം എന്നീ സ്ഥലങ്ങൾ കണ്ട് രാത്രി ഒമ്പത് മണിയോടുകൂടി എയർപോർട്ടിൽ തിരിച്ചെത്തും. പുലർച്ചെ ഒന്നേ ഇരുപതിനാണ് കോലാലംപൂരിലേക്കുള്ള മലേഷ്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ്. ടീമംഗങ്ങളെല്ലാം നല്ല ആവേശത്തിലാണ്. എല്ലാവരുടെയും മുഖത്ത് സന്തോഷത്തിന്റെ പൂത്തിരി കത്തുന്നത് കാണാം. ചുരുക്കം ചിലർക്കെങ്കിലും ഇത് ആദ്യത്തെ വിമാനയാത്ര കൂടിയാണ്. ആദ്യ വിമാനയാത്ര തന്നെ ഒരു വിദേശ രാജ്യത്തേക്കാവുമ്പോൾ സന്തോഷത്തിന്റെ തീവ്രത ഏറെ കൂടും. നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കണ്ട് ശംഖുമുഖത്ത് നിന്ന് ഭക്ഷണവും കഴിച്ച് ഒമ്പത് മണിയോടുകൂടി തന്നെ ഞങ്ങൾ വിമാനത്താവളത്തിലെത്തി. നല്ല സൗകര്യമുള്ളതും വൃത്തിയുള്ളതുമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. വിമാനത്താവളം പശ്ചാത്തലമാക്കി സെൽഫി എടുക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. വ്യത്യസ്ത പ്രദേശത്ത് നിന്നെത്തുന്നവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഏകതാ മനോഭാവത്തിലെത്തുന്നത് വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് ഞാൻ കണ്ടുനിന്നത്.
എല്ലാ യാത്രകളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. അപരിചിതത്വത്തിന്റെ മൂടുപടം എത്ര പെട്ടെന്നാണ് മാഞ്ഞു പോകുന്നത്. മലേഷ്യയിലേക്ക് ഇന്ത്യക്കാർക്ക് ഇപ്പോൾ വിസയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മുമ്പുള്ളതിനേക്കാൾ യാത്രാ നിരക്കിൽ ഒരു ചെറിയ കുറവ് വന്നിട്ടുണ്ട്. എയർ ഏഷ്യ വിമാനങ്ങളെക്കാൾ ഒരല്പം സൗകര്യപ്രദമാണ് മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനങ്ങൾ. യാത്രക്കാർക്കായുള്ള welcome ഡ്രിങ്കും ഭക്ഷണവുമെല്ലാം മലേഷ്യൻ എയർലൈൻസിന്റെ പ്രത്യേകതയാണ്. ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ കൊണ്ടുപോകുന്നതിലുള്ള ടെൻഷനൊന്നും മനസ്സിൽ ഇല്ല. മലേഷ്യൻ യാത്രയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.